കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ ആർട്സ്, ലിറ്ററേച്ചർ ആൻഡ് ബിസിനസ് വിഭാഗത്തിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് നടന്നു. ജെൻഡർ ആക്ടിവിസ്റ്റും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ഡോക്ടർ വിജയരാജമല്ലിക ഉദ്ഘാടനം ചെയ്തു. കോളേജിലെ മലയാളം, ഇംഗ്ലീഷ്, കൊമേഴ്സ് വിഭാഗങ്ങൾ സംയുക്തമായാണ് ഐകാൽബ് ട്വന്റി ട്വന്റി ഫോർ എന്ന പേരിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ലിറ്ററേച്ചർ ആൻഡ് ബിസിനസ് വിഷയങ്ങളിലാണ് കോൺഫറൻസ് നടന്നത്. ജെൻഡർ ആക്ടിവിസ്റ്റും കേരള സാഹിത്യ അക്കാദമി അംഗവുമായ ഡോക്ടർ വിജയരാജമല്ലിക ഉദ്ഘാടനം ചെയ്തു.
നമ്മളൊരു ഓ, പുതിയ കാലത്ത് ഒരു ട്രെൻഡ് ഞാൻ കണ്ടിട്ടുള്ള, എപ്പോഴും റിസർച്ച് ചെയ്യും, പക്ഷെ അതിൽ എത്രമാത്രം ക്വാളിറ്റി ഉണ്ട് എന്നുള്ള കാര്യം പലർക്കും ഒരു പ്രോബ്ലമാണ്. They doing lots of research, പക്ഷെ ആ ചെയ്യുന്ന റിസർച്ച് സൊസൈറ്റിക്ക് എന്ത് ഗുണമാണ് കൊണ്ടുവരാൻ ആ, പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ സോഷ്യൽ കോൺസിക്വൻസ് എന്താണ്, അതിനെപ്പറ്റി പലർക്കും സ്വയം ഒരു ധാരണയില്ല. അപ്പൊ മനസ്സിലുള്ള ഒരു ധാരണയ്ക്ക് അനുസരിച്ച് ഒരു ഹൈപ്പോത്തസിസ് ക്രിയേറ്റ് ചെയ്യുകയും ആ ഹൈപ്പോത്തസിസ് വെച്ചുകൊണ്ട് അവരുടെ മനസ്സിലുള്ള ആശയത്തെ ആ, ആ, what is like, അതാണ് റൈറ്റ് എന്നുള്ള രീതിയിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ക്വാണ്ടിറ്റേറ്റീവ് റിസർച്ചസ് ആണ് പലരും ചെയ്യുന്നത്. നമുക്കറിയാം, കൺസ്ട്രെയിൻസ് ഉണ്ട്. കാരണം റിസർച്ച് മെത്തഡോളജി പഠിക്കുകയും അത് വളരെ കുറച്ച് സമയം കൊണ്ട് സബ്മിറ്റ് ചെയ്യുകയും വേണം.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ വി കണ്ണൻ അധ്യക്ഷത വഹിച്ചു. ഇംഗ്ലീഷ് വിഭാഗം മേധാവി doctor Vani P Toji Dominic, professor doctor M Krishnan Namboothiri, doctor Seema Jerome തുടങ്ങിയവർ സംസാരിച്ചു.